Hi guys, Random Sasi ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എവിടെയെങ്കിലും പോയാലോ എന്ന് അവൾ ചോദിച്ചപ്പോൾ ആദ്യം എൻ്റെ മൈൻഡിലെത്തിയത് ജഡായുപാറയാണ്. ഞാൻ പോയിട്ടുള്ള സ്ഥലമാണെങ്കിലും ഇതുവഴി ഞങ്ങൾ എപ്പോൾ പാസ് ചെയ്താലും ഇവള് കയറിയിട്ടില്ല, കണ്ടിട്ടില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഞാൻ കേൾക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതങ്ങ് തീർത്തു കൊടുക്കാന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ അങ്ങോട്ടങ്ങ് വിട്ടു. ജഡായുപാറയിൽ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ട്രാവൽ അഡ്വൈസർ വെച്ച് തന്നെ അങ്ങ് തുടങ്ങാം. ഒരു വട്ടം അവിടെ പോയി അബദ്ധം പറ്റിയ ആളെന്ന നിലയിൽ കൂടി ഞാൻ പറയുകയാണ്, അവിടെ ഒരു തരത്തിലുള്ള ഓൺലൈൻ പേയ്മെന്റ്സ് അവർ അക്സെപ്റ്റ് ചെയ്യില്ല. യു പി ഐ ആകട്ടെ കാർഡാകട്ടെ ഒന്നും എടുക്കത്തില്ല. അതുകൊണ്ട് പോകുന്ന വഴി ഒരു എ ടി എമ്മിൽ കയറി ഞങ്ങൾ കാശെടുത്തു. നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളും പൈസ എടുത്തുകൊണ്ട് തന്നെ പോവുക. jadayupara സ്ഥിതി ചെയ്യുന്നത് ചടയമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ എം സി റോഡിൽ ചടയമംഗലം എത്തുന്നതിന് മുമ്പ് jadayu earth സെന്ററിന്റെ ബോർഡ് കാണാൻ പറ്റും. അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് ഏകദേശം ഒരു കിലോമീറ്റർ പോയാൽ നമുക്ക് ജഡായുപാറയുടെ എൻട്രൻസിന്റെ അവിടെ എത്താം. എൻട്രൻസിന്റെ അവിടെ തന്നെ അവർ പാർക്കിംഗ് ഫീസ് വാങ്ങാൻ നിപ്പുണ്ടായിരുന്നു. സ്കൂട്ടറിന്റെ ഫീസ് അവർ പത്ത് രൂപയാണ് വാങ്ങിയത്. പിന്നെ jadayupara ഓപ്പൺ ആവുന്നത് രാവിലെ പത്ത് മണിക്കാണെങ്കിലും നമ്മൾ എത്തിയത് ഏകദേശം പത്തേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ടായിരുന്നു തോന്നുന്നു നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവളെ ഒരു സൈഡിൽ പോസ്റ്റ് ആക്കിയിട്ട് ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോയി. ടിക്കറ്റിന്റെ റേറ്റ് ഇങ്ങനെ കേട്ടോ. ഒരാൾക്ക് സ്കൾപ്ചർ വിസിറ്റിനാവുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും കേബിൾ കാറിന് മുന്നൂറ്റി പതിനഞ്ച് രൂപയും. നടന്നു പോകാൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണമെങ്കിൽ കേബിൾ കാർ ഒഴിവാക്കാം. മെയിൻ കൗണ്ടറിൽ നിന്ന് സ്കൾപ്ചർ വിസിറ്റിനുള്ള ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ നേരെ പോയത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. അവിടെ ഒരു സെക്യൂരിറ്റി ചെക്ക് പോയിന്റ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കേബിൾ കാറിന്റെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് ചെല്ലുന്നത്. അത് വേറെ ഏതോ തേർഡ് പാർട്ടി സർവീസാണ് ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് അവിടെ ഓൺലൈൻ പേയ്മെന്റ്സ് ഒക്കെ അലൗഡ് ആയിരുന്നു. നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് കേബിൾ കാറിന്റെ എൻട്രൻസിലോട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോഴവിടെ ഒരു ബോർഡ് ഞാൻ കണ്ട, ഹൈറ്റ് പേടിയുള്ളവർ കേബിൾ കാർ യൂസ് ചെയ്യുന്ന ഒഴിവാക്കണമെന്ന്. അത് കണ്ടതിന്റെ പേടിയാന്ന് തോന്നുന്നു അവളുടെ മുഖത്തെ ആ കള്ളച്ചിരി. അപ്പോൾ ദേ നമ്മുടെ കേബിൾ കാർ വരുന്നുണ്ട്. ഒരു കാറിൽ ഇവർ എട്ട് പേരെ വെച്ചിട്ടാട്ടോ കയറ്റുന്നത്. എനിക്കങ്ങനെ കയറിയപ്പോൾ അങ്ങനെ ഒരുപാട് ഹൈറ്റിലൊന്നും ഇത് പോകുന്നതായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ പ്രായമായവർക്ക് ചിലപ്പോൾ ഇതിൽ കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായേക്കാം. ഇതങ്ങനെ നിൽക്കുന്നില്ല. ഇതിങ്ങനെ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന പോലെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് മൂവ് ചെയ്യാണ്. കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഇച്ചിരി സ്ലോ ആവുന്നു എന്നല്ലാതെ ഇത് സ്റ്റോപ്പ് ആവുന്നില്ല. പിന്നെ ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ കേബിൾ കാർ ചൂട് കൊണ്ട് പുഴുങ്ങുമായിരുന്നു. ഒരു തരത്തിലുള്ള എയർ കണ്ടീഷനിങ്ങും ഇല്ലായിരുന്നില്ല. ആകെ ഉള്ളത് മുകളിലുള്ള ആ രണ്ട് ചെറിയ ജനലായിരുന്നു. നമ്മൾ കേബിൾ കാറിലേക്ക് കയറുന്ന ആ ഏരിയ അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് അതിന്റെ സ്പീഡ് ഇച്ചിരി കൂടുന്നുണ്ട്. പിന്നെ നടന്നു പോകുന്നതിനൊരു ആൾട്ടർനേറ്റീവ് എന്നല്ലാതെ വലിയൊരു ഫണ്ണൊന്നും എനിക്ക് തോന്നിയില്ല. കൂട്ടത്തിൽ വേറെ ആൾക്കാരുള്ളതുകൊണ്ട് അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് കേട്ടോ കേബിൾ കാറിലെ വീഡിയോ ഒക്കെ എടുത്തത്.
അങ്ങനെ ഞങ്ങൾ കേബിൾ കാറൊക്കെ ഇറങ്ങി ഇതാ ജഡായുപാറയുടെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നടന്നു വന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. jadayupara പറ്റി പറയുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ബേർഡ് സ്കൾപ്ചറാണ് jadayupara. അറുപത്തൊന്ന് മീറ്റർ നീളവും നാൽപ്പത്താറ് മീറ്റർ വീതിയും ഇരുപത്തൊന്ന് മീറ്റർ ഉയരവും ഉണ്ട് ജഡായുപാറയ്ക്ക്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തോ സിക്സ് ഡി തിയേറ്ററും മ്യൂസിയത്തിൻ്റെ ഒക്കെ കൺസ്ട്രക്ഷൻ വർക്ക്സ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇതുപോലെ ഇതിവിടെ പുരോഗമിക്കുന്നു എന്നായിരുന്നു ബോർഡ് കണ്ടത്. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ് ഞാൻ കണ്ടത്. പിന്നെ ഞങ്ങൾ പതുക്കെ സ്കൾപ്ചറിന് ചുറ്റും ഇങ്ങനെ നടന്നു. ആദ്യം ഞങ്ങൾ ഈ കാണുന്ന സെൽഫി ഗാലറിയിലോട്ടാട്ടോ പോയത്. ഇവിടെ നിന്ന് വർക്കല കടലൊക്കെ കാണാൻ പറ്റുമെന്നും പറഞ്ഞാൽ ഞാൻ അവളെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോയത്. പക്ഷെ ഇന്നെന്തോ അവിടെ ചെന്നപ്പോൾ എനിക്കൊന്നും കാണാൻ പറ്റിയില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ഏകദേശം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയെന്നായിരുന്നു ഞാൻ വിശ്വസിച്ചത്. എന്തോ ഇന്ന് ചിലപ്പോൾ ഈ വിസിബിലിറ്റിയുടെ കുറവുകൊണ്ടായിരിക്കാം. ജഡായുപാറയിൽ ജഡായുവിന്റെ സ്കൾപ്ചർ മാത്രമല്ല, അവിടെ ഒരു രാമന്റെ അമ്പലം കൂടിയുണ്ട്. അവിടെ കയറുന്നതിന് മുമ്പ് ചെരുപ്പ് അവിടുത്തെ ഷൂ ബോക്സിൽ ഏൽപ്പിക്കണം. ഒരു പെയർ അവിടെ കീപ്പ് ചെയ്യുന്നതിന് അഞ്ച് രൂപയാണ് അവർ മേടിക്കുന്നത്. ചെരുപ്പൊക്കെ ഊരിയാ പിന്നെ നടക്കാനേ പറ്റത്തില്ല, ചാടി പോണം. കല്ല് ചുട്ടു പഴുത്ത പോലെ ചൂടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്പലത്തിന് ചുറ്റും നടപ്പാതയായി ചാക്കിട്ടിട്ടുണ്ട്. അതിൽ കൂടിയാട്ടോ ഞങ്ങൾ നടന്നത്. നമ്മൾ നടന്ന നടയുടെ മുന്നിൽ വന്നപ്പോൾ നടയുടെ ഫ്രണ്ടിൽ ഒരു ചേട്ടൻ ഇരിപ്പുണ്ടായിരുന്നു. ആ ചേട്ടൻ അടുത്ത് വന്ന് ഗ്ലാസ്സിൽ കൂടി എത്തി നോക്കാൻ പറഞ്ഞു. എങ്കിൽ മാത്രമേ അകത്തുള്ള വിഗ്രഹം കാണാൻ കഴിയൂന്നും പറഞ്ഞു. ചേട്ടൻ പറഞ്ഞത് ശരിയായിരുന്നു. നമ്മൾ ആ ഗ്ലാസ്സിൽ കൂടി എത്തി നോക്കിയപ്പോഴാ അതിനകത്തുള്ള ആ കൊച്ചു വിഗ്രഹം മാത്രമല്ല അതിന്റെ പിന്നിലൊരു വലിയ വിഗ്രഹം കൂടി ഉണ്ടെന്ന് കണ്ടത്. പിന്നെ നമ്മൾ അമ്പലത്തിന്റെ പിന്നിലേക്കാണ് പോയത്. അവിടേക്ക് വരുമ്പോൾ ശ്രീരാമന്റെ കാൽപാദം പതിഞ്ഞൊരു പാറയും കെടാവിളക്കും കാണാം. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്കിറങ്ങി ഫോട്ടോസൊക്കെ എടുത്ത് കുറേ നേരം സമയം കളഞ്ഞു. ചൂട് സഹിക്കാൻ വയ്യാതെ കുറച്ച് വെള്ളം കുടിക്കാനായി സ്കൾപ്ചറിന്റെ അടുത്ത് തന്നെയുള്ള സ്റ്റോളിലേക്ക് ഞങ്ങൾ പോയി. അവിടെയാണെങ്കിൽ ഒരു ഗ്ലാസ് നാരങ്ങാ വെള്ളത്തിന് നാൽപ്പത് രൂപയും ഒരു പരിപ്പ് വടയ്ക്ക് മുപ്പത് രൂപയാണ്. വേറെ മാർഗമില്ലാത്തതുകൊണ്ട് അത് തന്നെ ഞങ്ങൾ വാങ്ങി കഴിക്കേണ്ടി വന്നു. ഞങ്ങളുടെ അടുത്ത പ്ലാൻ വെയിലിൽ നിന്ന് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ചെയ്യലായിരുന്നു. സ്കൾപ്ചറിന്റെ അടുത്ത് തന്നെയുള്ള ഒരു പുൽത്തകിടി പോലൊരു ചെറിയ സെറ്റപ്പും ഒരു മരവും ഉണ്ടായിരുന്നു. അതിന്റെ തണലിൽ ഞങ്ങൾ കുറച്ചു നേരം പോയിരുന്നു. തിരിച്ചു വിട്ടാലോ എന്ന് പ്ലാൻ ചെയ്ത് കേബിൾ കാറിന്റെ എൻട്രൻസിലോട്ട് ഞങ്ങൾ നടന്നു. അവിടെ ചെന്നപ്പോൾ ആട്ടെ നല്ല തിരക്കും നല്ല ചൂടും. വെയിറ്റ് ചെയ്താൽ ഉടനെ ഒന്നും താഴോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ താഴോട്ട് നടന്നാലോ എന്ന് ഞങ്ങളങ്ങ് വിചാരിച്ചു. സത്യം പറയാലോ, ഞങ്ങൾ കേബിൾ കാറിനെക്കാട്ടി എൻജോയ് ചെയ്തത് താഴേക്കുള്ള നടത്തമായിരുന്നു. നടക്കാനുള്ള വഴി അത്യാവശ്യം വൃത്തിയുള്ളതും സ്റ്റീപ്പായിട്ടുള്ള ഭാഗങ്ങളിൽ പിടിച്ചു നിൽക്കാൻ റെയിലിങ്സും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ റെഗുലർ ഡിസ്റ്റൻസിൽ സ്റ്റെപ്പ് ഇനി എത്ര എണ്ണം ബാക്കിയുണ്ടെന്നും എത്ര ദൂരം ബാക്കിയുണ്ടെന്നും ഒക്കെ വൃത്തിയായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നടക്കുന്നവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാനുള്ള സൗകര്യവും കുടിക്കാനുള്ള വെള്ളവും ഒക്കെ എല്ലാം അവൈലബിൾ ആയിരുന്നു. വഴികളിൽ ചെറിയ ചെറിയ ആർച്ചുകളും ഗുഹയും ഒക്കെയുണ്ട്. ഒരു വേര് ചാഞ്ഞ് നിൽക്കുന്ന കണ്ടപ്പോൾ ദാ അവളുടെ ഉള്ളിലെ കുട്ടി ദാ ചാടി കയറി പോണ്. അതവ കൂഞ്ഞാലായിട്ടിരിക്കണം അപ്പൊ തന്നെ.
അപ്പോൾ ദാ നിങ്ങൾ കാണുന്ന പോലെ നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ jadayupara ട്രിപ്പിൻ്റെ എൻഡിലെത്തിയിരിക്കുന്നു. നമുക്ക് ഇവിടുന്ന് നമ്മൾ കയറി വന്ന ആ പാർക്കിംഗ് ഏരിയ ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഒരാളിതാ സ്റ്റെപ്പ് ഇറങ്ങി ക്ഷീണിച്ച് നല്ല ടയേർഡായിട്ട് വന്ന് നിപ്പുണ്ട്. ജഡായുപാറയുടെ ഓവറോൾ വൃത്തിയും മെയിൻ്റനൻസിനെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ അത്യാവശ്യം സാറ്റിസ്ഫൈഡ് ആയിരുന്നു ഞങ്ങൾ. പക്ഷെ ജെൻസ് ടോയ്ലറ്റിന്റെ കാര്യം വന്നപ്പോൾ എനിക്കത് അത്ര വൃത്തിയുള്ളതായിട്ട് തോന്നിയില്ല. പക്ഷെ അവൾ ലേഡീസ് ടോയ്ലറ്റ് യൂസ് ചെയ്തിട്ട് അത്യാവശ്യം വൃത്തിയുള്ളതാണെന്നാണ് എന്നോട് പറഞ്ഞത്. ഈ jadayupara വരുമ്പോൾ നിങ്ങൾ മാക്സിമം ഏർലി വന്ന് വിസിറ്റ് ചെയ്യാൻ നോക്കുക. നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി താഴെ വന്നപ്പോഴത്തേക്ക് താഴെ കണ്ട തിരക്കെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നു ഭയങ്കര ആളായിരുന്നു. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.